ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം മൂന്നാം സ്കന്ധം 12-ാം അധ്യായം സനകാദി നിരൂപണം. മൈത്രേയൻ പറഞ്ഞു: പരമാത്മാവു തൻ കാലമാഹാത്മ്യം ചൊന്നു തന്നു ഞാൻ. ഇനി ആ വേദഗർഭന്റെ സൃഷ്ടിക്രമവുമോതുവൻ. സൃഷ്ടിച്ചിതന്ധതാമിശ്രം താമിശ്രം മോഹവും തഥാ മഹാമോഹം തമസ്സേവമാദ്യമജ്ഞാനവൃത്തികൾ. പാപഹേതുക്കളിവതൻ സൃഷ്ടിയാൽ ഖിന്നനാമജൻ ഭഗവദ്ധ്യാന സംഭൂതം ഹൃത്താൽ സൃഷ്ടിച്ചു പിന്നെയും. അവർ താനൂർധ്വരേതസ്കർ വിരക്തന്മാരിർഷീശ്വരർ സനൽകുമാരൻ സനകൻ സനാതന സനന്ദനർ. പ്രജാസൃഷ്ടിക്കു തൻ പുത്രന്മാരോടോതി തഥാ വിഭു ഇഷ്ടപ്പെട്ടില്ലതാ മോക്ഷനിഷ്ഠരാം വിഷ്ണു തൽപരർ. തന്നാജ്ഞധിക്കരിച്ചേവമവമാനിച്ച പുത്രരിൽ ദുസ്സഹം ക്രോധമുണ്ടായതൊതുക്കാനായി ശ്രമിക്കവേ തദ്ഭ്രൂമധ്യത്തിൽ നിന്നാശു പിറന്നൊരു ബാലകൻ നീലലോഹിതവർണ്ണത്തിൽ ക്രോധം താനുടൽ പൂണ്ട പോൽ. ചോദിച്ചാനദ്ദേവപൂർവജാതനാം രുദ്രനിങ്ങനെ: നാമങ്ങളും സ്ഥാനവുമിങ്ങേകിയാലും ജഗദ്ഗുരോ തദിച്ഛ സാധിപ്പിപ്പാനോർത്താശ്വാസകരമാം വിധം ചൊന്നാൻ പത്മജനീ വണ്ണം രോദിച്ചിടായിക നൽകുവൻ. ഭയന്നു കുഞ്ഞിനെപ്പോലെ നീ രോദിച്ചതു കാരണം സുരശ്രേഷ്ഠ ഭവാൻ രുദ്രനെന്നു കീർത്തിതനായി വരും. ഹൃദയം വാനിന്ദ്രിയങ്ങൾ വായു നേർഭൂമി സൂര്യനും ചന്ദ്രൻ പ്രാണൻ തപസ് എന്നീ സ്ഥാനം കൽപ്പിച്ചു മുന്നമേ. നിൻ പേർ കാലൻ മഹീനസനുഗ്രൻ മനുഭവൻ ശിവൻ ക്രതുധ്വജൻ മഹാൻ മന്യു വാമദേവൻ ധൃതവ്രതൻ. പത്നിമാർ ധീവൃത്തി ഉമ സർപ്പിസുശനയംബിക നിയുസിരാവതിയിള സുധ ദീക്ഷയുമിങ്ങനെ. പൂണ്ടാലുമീ സ്ഥാനമാനങ്ങളെയും പത്നിമാരെയും ബഹുപ്രജാസൃഷ്ടിയാൽ നീ പ്രജാപതിയുമാവുക. പിതൃനിർദ്ദേശാനുസാരം ഭഗവാൻ നീലലോഹിതൻ സൃഷ്ടിച്ചു രൂപബലശീലങ്ങളാൽ തുല്യർപുത്രരെ. വിശ്വം വിഴുങ്ങാൻ പോരുന്ന രുദ്രൻ തൻ രൗദ്രപുത്രരെ സംഖ്യാതീതം കണ്ടു തെല്ലുശങ്ക പൂണ്ടിതു പത്മജൻ. ഉഗ്രനോട്ടങ്ങളാൽ എന്നോടൊപ്പം ദിക്കുകൾ സർവവും ചുടാൻ പോരുന്നൊരീ സൃഷ്ടി പോരും പോരും സുരോത്തമ.
തപസ്സു ചെയ്യുക, ഭദ്രം തേ ലോകക്ഷേമം വളർത്തുക. തപസ്സാൽ താൻ സാധ്യമാവും മുൻവിധം സൃഷ്ടി ചെയ്യുവാൻ. ജ്യോതിസ്വരൂപൻ സർവാന്തര്യാമിയാകുമധോക്ഷജൻ ഭഗവാൻ ദൃഷ്ടനായിത്തീരും നിൻ തപസ്സിൻ്റെ ശക്തിയാൽ. മൈത്രേയൻ പറഞ്ഞു, ഏവം നിർദ്ദിഷ്ടനാം ശംഭു വലം വച്ചു നമിച്ചുടൻ ദേവകർത്താവിനോടാജ്ഞ വാങ്ങിച്ചെന്നാൻ തപസ്സിനായി. ഭഗവത് ശക്തിയാൽ പിന്നെ സൃഷ്ടിധ്യാനം നടത്തവേ വിധിക്കുണ്ടായി പത്തുപുത്രർ ലോകവൃദ്ധി സമർത്ഥരായി. മരീചി ദക്ഷൻ പുലഹൻ വസിഷ്ഠൻ ഭൃഗുവും ക്രതു പുലസ്ത്യൻ അംഗിരസ് അത്രി പത്താമത്തേതു നാരദൻ. ബ്രഹ്മാങ്കുഷ്ഠത്തിലുണ്ടായി ദക്ഷൻ മടിയിൽ നാരദൻ വസിഷ്ഠൻ പ്രാണനിൽ ത്വക്കിൽ ഭൃഗു കാതിൽ പുലസ്ത്യനും പുലഹൻ നാഭിയിൽ കയ്യിൽ ക്രതു കൺകളിൽ അത്രിയും മുഖത്തിൽ അംഗിരസ്സുണ്ടായി മനസ്സിങ്കൽ മരീചിയം. വലം സ്തനത്തിൽ നിന്നുണ്ടായി ധർമ്മൻ നാരായണൻ സ്വയം പൃഷ്ഠത്തിൽ അത്യുഗ്രൻ മൃത്യുഹേതുവാകുമധർമ്മവും ഹൃത്തിൽ കാമം ഭ്രൂവിലുണ്ടായി ക്രോധം ചുണ്ടത്തു ലോഭവും മുഖത്തിൽ വാക്ക് ആഴിമേഢത്തിങ്കൽ നിരൃതി വായുവിൽ ഉണ്ടായി ഛായയില ദേവഹൂതി തൻ പതി കർദമൻ മനസ്സിൽ നിന്നും ദേഹത്തിൽ നിന്നുമുണ്ടായി വിശ്വവും. മനോജ്ഞയാം ആ വാഗ്ദേവിയായ തന്മകളെ സ്വയം അകാമയായും കാമിച്ചാൻ വിധിയെന്നായി പ്രകീർത്തിതം. അധർമ്മബുദ്ധി ഈ മട്ടിൽ അച്ഛനിൽ കണ്ടൊരാത്മജർ മരീചി മുഖ്യർ വിശ്വാസപൂർവമുൾബോധമേകിനാർ. പ്രഭോ, കാമമൊതുക്കാതെ പുത്രീ പ്രാപ്ത്യർത്ഥമാം ശ്രമം ചെയ്തില്ലിതിന്നു മുമ്പാരും മേലിലും ചെയ്തിടാ ധ്രുവം. തേജസ്വിമാർക്കുമിക്കൃത്യം ശ്ലാഘ്യമാകാ ജഗദ്ഗുരോ മറ്റുള്ളോർക്കനുവർത്തിക്കാനീദൃശം വൃത്തി പറ്റുമോ? പ്രകാശിപ്പിപ്പതാർ സ്വാന്തർവിശ്വം സ്വജ്ഞാനദീപ്തിയാൽ ധർമ്മം കാക്കേണ്ടൊര സാക്ഷാൽ ഭഗവാനെ നമിച്ചിടാം. ഏവമോതും സ്വസുതരെ കണ്ടു ലജ്ജിച്ചു പത്മജൻ ത്യജിച്ചൊരാഘോരരൂപം കയ്യാണ്ടാരാശുദിക്കുകൾ. അന്ധകാരമയം മഞ്ഞിങ്ങതാണെന്നുര ചെയ്യുകയാം. സുസംഗതം വിശ്വമിനി മുൻപോൽ സൃഷ്ടിപ്പതെങ്ങനെ? ഒരിക്കലേവം ധ്യാനിക്കേ ബ്രഹ്മാസ്യം നാലിൽ വേദവും ഉപവേദങ്ങളും ചാതുർഹോത്രവും കർമ്മതന്ത്രവും ധർമ്മപാദങ്ങളും ജാതമായി നാലാശ്രമങ്ങളും. വിദുരൻ പറഞ്ഞു, ആ വിശ്വസൃക്പതിയുടെ ഏതേതാസ്യത്തിൽ നിന്നുമായി വേദാദിജന്മമുണ്ടായതെന്നോതുക തപോധന. മൈത്രേയൻ പറഞ്ഞു, ശസ്ത്രമിജ്യസ്തുതിസ്തോമം പ്രായശ്ചിത്തവുമായി ക്രമാൽ ഋഗാദിവേദം നാലുണ്ടായി കിഴക്കാദിമുഖങ്ങളിൽ. ആയുർവേദം ധനുർവേദം ഗാന്ധർവം വേദവും തഥാ തച്ചുശാസ്ത്രവുമുണ്ടായി പൂർവാദിവദനങ്ങളിൽ. ഇതിഹാസപുരാണാഖ്യം പഞ്ചമം വേദമീശ്വരൻ സൃഷ്ടിച്ചു നാലു വക്ത്രത്തിൽ നിന്നും അസമദർശനൻ. ഷോഡശുക്തങ്ങൾ പൂർവത്താൽ അഗ്നിഷ്ടോമം പുരീഷിയും ആപ്തോര്യമാതിരാത്രങ്ങൾ ഗോസവം വാജപേയവും ശൗചം ദയതപം സത്യമേവം ധർമ്മപദങ്ങളും നാലാശ്രമങ്ങളും വൃത്തികളുമുണ്ടായിതിങ്ങനെ. സാവിത്രവ്രതവും പ്രാജാപത്യം ബ്രഹ്മം ബൃഹത്തുമേ വാർത്താ സഞ്ചയശാലീനശിലാദി ഗൃഹവൃത്തികൾ. വന്യർ വൈഖാനസർ ബാലഖില്യ ഔദുംബരർ ഫേനപർ കുടീചകാഖ്യൻ ബഹ്വോദൻ ഹംസനിഷ്ക്രിയർ താപസർ ആന്വീക്ഷികീ ത്രയീ വാർത്താദണ്ഡനീതികളും തഥാ ജാതമായി വ്യാഹൃതികളുമീ വണ്ണം പ്രണവം ഹൃദി ഉഷ്ണിക്കുണ്ടായി രോമത്തിൽ ത്വക്കിൽ ഗായത്രിയും തഥാ തൃഷ്ടിപ്പനുഷ്ടുപ് ജഗതി മാംസസ്നായു ആദിയിങ്കലും പ്രാണങ്കലുണ്ടായി ബൃഹതി പങ്ക്തി മജ്ജയിലും തഥാ സ്പർശം ജീവനിലുണ്ടായി ദേഹത്തിൽ സ്വരവർഗവും. തദിന്ദ്രിയങ്ങൾ ഊഷ്മാക്ഷരങ്ങൾ അന്തസ്ഥമോ ബലം സപ്തസ്വരങ്ങൾ വിധിതൻ ക്രീഡയെന്നും കഥിക്കയാം. വൈഖരീ പ്രണവാത്മാവാം ആ ശബ്ദബ്രഹ്മരൂപനിൽ പ്രകാശിപ്പൂ പരബ്രഹ്മം നാനാശക്തിയുപബൃംഹിതം. വീര്യം കൂടും മരീച്യാദികളെ സൃഷ്ടിക്ക കൊണ്ടുമേ സൃഷ്ടികർമ്മം വളർന്നില്ലെന്നോർത്തു ദുഃഖിക്കയാലജൻ ദേഹം മറ്റൊന്നെടുത്താശു സൃഷ്ടിക്കാനോർത്തു കൗരവ സന്തതം വ്യാപരിച്ചിട്ടും പ്രജാവൃദ്ധിയെഴാതഹോ. വരുവാൻ ദുരദൃഷ്ടം താൻ വിഘാതം ശങ്കയില്ലിതിൽ യുക്തം ചെയ്തും അദൃഷ്ടത്തെ ഏവമോർത്തുമിരിക്കവേ കാഖ്യന്റെ രൂപം രണ്ടായിതതിനെ ചൊൽവുകായമായി ആ രണ്ടു ഭാഗങ്ങൾ ആണായി പെണ്ണായും തീർന്നു തൽക്ഷണം. പുമാൻ സ്വയംഭുവമനു പ്രഖ്യനാം ചക്രവർത്തിയായി സ്ത്രീ അമ്മഹാൻ തന്മഹിഷിയായൊരശതരൂപയായി വർദ്ധിച്ചു സന്തതികളും തൽസംയോഗം നിമിത്തമായി അഞ്ചു സന്താനങ്ങളവനുണ്ടായി ശതരൂപയിൽ. പ്രിയവ്രതോത്താനപാദർ പുത്രന്മാർ കന്യമാർ തഥാ ആകൂതി ദേവഹൂത്യാഖ്യ പ്രസൂത്യാഖ്യയുമങ്ങനെ ആകൂതിയെ രുചിക്കേകി ദക്ഷന്നേകി പ്രസൂതിയെ കർദമന്നാ മധ്യമയെ ലോകം വർദ്ധിച്ചിതീ വിധം. ഹരേ നമ ശ്രീകൃഷ്ണാർപ്പണമസ്തു. 12-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.